വീട്ടിൽ അതിക്രമിച്ചു കയറിയയാൾ കാർ കത്തിച്ചു. ഓങ്ങല്ലൂർ വാടാനാംകുറിശ്ശിയിലാണ് സംഭവം. സ്വിഫ്റ്റ് കാറാണ് പെട്രോൾ ഒഴിച്ച് തീയിട്ടത്. വാടാനാംകുറിശ്ശി ചക്കുംകുളത്തിൽ വീട്ടിൽ ശങ്കുരാജിന്റെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ യുവാവ് പെട്രോൾ ഒഴിച്ച് തീയിട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. കാർ കത്തുന്നത് കണ്ട് വീടിനുള്ളിലുള്ളവർ പുറത്തു വരികയായിരുന്നു. അപ്പോഴാണ് പെട്രോൾ ഒഴിച്ച് കാർ കത്തിക്കുന്നത് കണ്ടത്. തുടർന്ന് ഇയാളെ തടയുകയും പിടികൂടാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും ഓടി രക്ഷപ്പെടുകയായിരുന്നെന്ന് വീട്ടുകാർ പറഞ്ഞു.
ഒരു 4:30-5 മണിയാവുന്ന സമയത്താണ് ഇത് സംഭവം നടക്കുന്നത്. അതായത് ഞാൻ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തീ വരുന്നത് കണ്ടിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത് ഒരുത്തൻ ഓടിപ്പോണത്. കാറ് മൊത്തമായിട്ട് കത്തുമായിരുന്നു. പിന്നാലെ പോയിട്ട് അവനെ പിന്നാലെ പോയിട്ട് ഞാൻ പിടിച്ചു. പിടിച്ചവനെ കൊതറി മാറ്റി എന്നെ തള്ളിയിട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് ഓടിപ്പോവാണ് ഉണ്ടായത്. അപ്പോഴേക്കും പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് തീ വെള്ളം ഒഴിച്ച് തീ കെടുത്തി, മൊത്തത്തിൽ തീയൊക്കെ കെടുത്തി. അങ്ങനെ ഉണ്ടായത്.
ആൾക്കെന്തെങ്കിലും വ്യക്തിവിരോധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയാണ് പറയുന്നത്. ഇനിയും കത്തിക്കും, ഇനിയും വീട്ടിലേക്ക് വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഈ ലഹരിയാണോ എന്താണെന്ന് അറിയില്ല.
ആളെ മുന്നേ പരിചയമുണ്ടോ?
ആ നാട്ടിലുള്ള ഒരാളിനെ കണ്ടു പരിചയമുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മളെ കാണുമ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല.
ഉം.
പെട്ടെന്ന് ഇപ്പൊ എന്താണ് സംഭവം എന്ന് അറിയില്ല. വീട്ടിൽ ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാണ് വന്ന് കത്തിച്ചത്. ഞങ്ങൾ പെട്ടെന്ന് കണ്ടു, പെട്ടെന്ന് പിടിക്കാൻ പറ്റി. പക്ഷെ ആള് തള്ളിയിട്ട് മേലൊക്കെ ദേഹത്തൊക്കെ മുറിയായി, കൊതറിയിട്ടാണ് ആള് ഓടിയത്.
കാറിനിപ്പോൾ എന്താ നാശനഷ്ടങ്ങൾ ഉണ്ടായത്?
കാറിന്റെ എന്താ ഈ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് കത്തി, എന്താ ടയറിന്റെ ഭാഗം കത്തി, പിന്നെ ഫ്രണ്ടിക്കും തീയൊക്കെ വന്നിട്ടുണ്ട്. മുകളിലും അപ്പുറ സൈഡൊക്കെ ഫുള്ളായിട്ട് തീ പിടിച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് വെള്ളം കാരണം ഒഴിച്ച് വേഗം കെടുത്താൻ പറ്റും. മുകളിലത്തെ വീട്ടുകാരും ഇത് കണ്ടിട്ട് റോട്ടിലുള്ള ആൾക്കാരൊക്കെ ഓടി വന്നു. അവരൊക്കെ വന്ന് വെള്ളം ഒഴിച്ച് കെടുത്തി.
പോലീസിൽ പരാതി നൽകി.
പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് തന്നെ പോലീസ് വന്ന് എന്താ ഡീറ്റെയിൽ ഒക്കെ എഴുതി പോയിട്ടുണ്ട്. അവിടെ പോയിട്ടും പരാതി കൊടുത്തിട്ടുണ്ട്.
കാറിന്റെ മുൻഭാഗവും പിറകുവശവും കത്തിയ നിലയിലാണ്. ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.